ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തി റെസിപ്പിയാണ്. നമ്മളധികം ഓയിലൊന്നും യൂസ് ചെയ്യാതാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും അതേപോലെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന റെസിപ്പി കൂടിയാണ്. അപ്പോൾ അധികം ഓയിലൊന്നും യൂസ് ചെയ്യാതെ നമ്മൾ ഈ ഒരു ഹെൽത്തി റെസിപ്പി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അത് ഗോതമ്പും ശർക്കരയും പഴമൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് കറികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. അതേപോലെ തന്നെ പെട്ടെന്ന് ദഹനം നടക്കുന്നൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പഴം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ പഴുത്തിട്ടുണ്ട്. നല്ലോണം പഴുപ്പ് ഏറിയ പഴം എടുത്തിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിതാ എടുത്തിട്ടുള്ളത് ഈ ഒരു പാകമായിട്ടുള്ള പഴമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ പഴുത്തിട്ട് നമ്മുടെ കൊലയുടെ താഴ്ഭാഗത്തുള്ള ഒരു നല്ല പഴുത്ത പഴമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മാഷ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിതൊരു മാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് കുത്തി ഉടക്കുകയാണ്. അപ്പോൾ നമ്മുടെ നെയ്യപ്പമൊക്കെ കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇത് ഞാനിത് നന്നായിട്ട് തന്നെ ഒട്ടും കട്ടൊന്നും അധികം ഇല്ലാതെ ഇതേപോലെ ഒന്ന് നന്നായിട്ട് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അത് നമുക്ക് നല്ലതാണ് കേട്ടോ, നമ്മുടെ ഹെൽത്തിനും ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ വലിയ ജീരകവും നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് ചെറിയ ഉള്ളിയും തൊലി കളഞ്ഞ് വാഷ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5ഓ 6ഓ ഏലക്കയുടെ സീഡ്സ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇതൊന്ന് പൾസ് മോഡിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നുകൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എങ്കിലേ ആ ഒരു ജീരകത്തിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നമ്മുടെ ഈ ഒരു തേങ്ങയിലോട്ട് ഇറങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഇതാരും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. എന്നിട്ട് ഞാനിത് ആ ക്രഷ് ചെയ്ത തേങ്ങ നമ്മുടെ ഈ ഒരു പഴം ഉടച്ചെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ശർക്കര ചേർക്കുന്ന കാരണം തന്നെ കുറച്ച് ഉപ്പ് മാത്രം ആവശ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ടിത് വീണ്ടും നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോഴന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ശർക്കരയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ശർക്കര പാനി ഒരു പഴത്തിൽ നിന്നുള്ള ഒരു വാട്ടർ കണ്ടൻറ്റ് എല്ലാം കൂടി മതി. ഇനി നമുക്കിതിലേക്ക് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൈദ ഉപയോഗിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ആയിട്ട് നമ്മളിതിൽ ഗോതമ്പ് മാവ് ഉപയോഗിക്കുന്നത് നമ്മുടെ ഹെൽത്തിനും നല്ലത് തന്നെയാണ് നമ്മൾ ഗോതമ്പ് മാവ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ അത് കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ രീതിക്ക് കുറേശ്ശെ കുറേശ്ശെ ഗോതമ്പ് മാവ് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിന് പ്രത്യേകം ഞാനൊരു അളവ് കാര്യങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന പഴത്തിനും നമ്മുടെ ആ ശർക്കര പാനിയുടെ രീതിക്കനുസരിച്ചായിരിക്കും നമ്മൾ ഇതിലേക്ക് മാവ് ഉപയോഗിക്കേണ്ടത്. ഇനി ഞാനിത് ഇതിലേക്ക് കറുത്ത ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലുള്ള എല്ലാ കണ്ടൻറ്റും എല്ലാം നമുക്ക് ഹെൽത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഐറ്റംസാണ് കേട്ടോ. ഈ കറുത്ത ജീരകമായാലും അതേപോലെ തന്നെ നമ്മുടെ ചെറിയ ഉള്ളി, ശർക്കര ഒക്കെ നമുക്ക് എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഹെൽത്തിന് ഗുണം ചെയ്യുന്ന ഐറ്റംസാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന നോർമൽ ഐറ്റംസ് മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതാ ഒരു വാഴയിലയിൽ ഇതേപോലെ ഒന്ന് കുറച്ചൊരു വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിച്ച് കൊടുത്താലും മതി. എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഇതിൽ ഒരു സ്പൂണോ കയ്യോ വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഇതിൽ പരത്തി കൊടുക്കാം. നമുക്ക് എത്ര തിക്ക് വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു സ്പൂണ് വെച്ചിട്ടാണ് കേട്ടോ ഇതേപോലെ ഒന്ന് പരത്തി എടുക്കുന്നത്. ഇനി നമ്മളിത് ചുട്ടെടുക്കുന്നത് ഒന്നുകിൽ ഫ്രൈ പാനിലോ അല്ലെങ്കിൽ ദോശക്കല്ലുണ്ടെങ്കിൽ അതിൽ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അതിലും ഞാൻ ഇതേപോലെ ഒന്ന് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതിട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ഇതേപോലെ ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഇതേപോലെ കറുത്ത ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി ഞാനൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ദഹിക്കാത്ത പ്രശ്നങ്ങളുള്ള ആളുകൾക്കൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതേപോലെ നമ്മുടെ കൈകളിൽ കിട്ടും നമ്മൾ ഈ വാഴയിലയിലൊക്കെ ഇതേപോലെ പരത്തിയെടുക്കുകയാണെങ്കിൽ. അപ്പോൾ വാഴയിലൊന്നും അവൈലബിൾ അല്ലാത്തവർക്ക് നമുക്ക് ഈ ഒരു മാവ് നമ്മുടെ ഈ ഒരു ദോശക്കല്ലിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ പരത്തിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൂണിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഒന്ന് മുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ കൈ വെച്ചിട്ട് ഇതേ രീതിക്ക് പരത്തിയെടുക്കാൻ നമ്മുടെ കൈ പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യട്ടോ. ഇതേപോലെ സ്പൂൺ എടുത്തിട്ട് നമ്മുടെ സാധാ നോർമൽ വാട്ടറിലൊന്ന് മുക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിലായിരിക്കണം നമ്മുടെ മാവ് എന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ചുകൂടി ആ ജീരകം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അധികം ഓയിലൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. എല്ലാ പ്രായക്കാർക്കും ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഏത് സമയത്ത് കഴിക്കാനും പറ്റിയൊരു ഐറ്റം കൂടിയാണ്, ഒരു ഹെൽത്തി റെസിപ്പി തന്നെയാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.